Yes, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് നല്ല ഒരു ചപ്പാത്തിക്കുള്ള ഒരു കറിയാണ് കേട്ടോ. അതായത് ചീരയും നമ്മൾ ചെനയും കൂടിയുള്ള ചിക്ക്പീസ് ഉള്ള ഒരു കറി. അപ്പോൾ അതിനായി നമ്മൾ കുറച്ച് തലേ ദിവസം തന്നെ കുറച്ച് ഇതാ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് ടേസ്റ്റിയായ ചിക്ക്പീസ് ചീരക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു കപ്പ് ചേന തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് നല്ലോണം കുതിർത്തി അതിനൊന്ന് നന്നായിട്ട് കഴുകി കുക്കറിൽ നല്ലോണം ഒരു അഞ്ചാറ് വിസിൽ വെച്ച് അതിനെ നല്ല മാവ് പോലെ അതിനെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. സോ അതൊന്ന് നല്ലോണം വേവട്ടെ. ഓക്കെ, ബൈ the time നമ്മളിവിടെ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കുറച്ച് ചീര വലിച്ചു വെച്ചിട്ടുണ്ട്. യൂഷ്വലി ഇതിനെ പാലക്കാണ് എടുക്കുക, പക്ഷെ ഞാനൊന്ന് ട്രൈ ചെയ്യാം, നമ്മുടെ നോർമൽ പച്ചച്ചീര കൊണ്ട് ട്രൈ ചെയ്യുക പറഞ്ഞാൽ അതെടുത്താണ്. പക്ഷേ നന്നായിട്ടുണ്ട് കേട്ടോ അത് ചെയ്യുമ്പോൾ. സോ അതിലേക്ക് എടുത്തൊന്ന് നല്ലോണം കഴുകുക കേട്ടോ. കഴുകിയ ശേഷം ഒരു പാനിൽ കുറച്ച് ഇല മുങ്ങുന്ന ലെവലിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ ആ വെള്ളം യൂസ് ചെയ്യാനൊന്നും പോകണില്ല, കളയാനേ പോകണുള്ളൂ. അതുകൊണ്ട് ഇത്തിരി കൂടി ഒഴിച്ചാലും നോ പ്രോബ്ലം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ചീരയെല്ലാം കഴുകി അതിലേക്ക് ഇടുക കേട്ടോ. എല്ലാം നല്ലോണം മുങ്ങുന്ന വിധത്തിൽ വെള്ളം വേണം. മഞ്ഞപ്പൊടിയൊന്നും ഇടരുത്. നമ്മുടെ വീട്ടിലത്തെ ചീരയായതുകൊണ്ട് മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. നിങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടോളൂ. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കറിക്കൊരു കളർ വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. പച്ച കളർ കിട്ടില്ല. ഓക്കെ, എന്നിട്ട് അതിനെ ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മളിവിടെ ഇപ്പോൾ ഒരു നാല് പച്ചമുളക്, ഒരു കുറച്ച് ചെറിയ ഉള്ളി, വലിയ ഉള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായി മുറിക്കുകയാണ്. അപ്പോൾ തക്കാളി മുറിച്ചുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ പച്ചമുളകാണ് മുറിക്കാൻ പോണത്. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, വെളുത്തുള്ളി ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുള്ളൂ. പക്ഷേ നിങ്ങളൊരു പത്ത് വരെയൊക്കെ ധാരാളമായിട്ട് എടുക്കുക കേട്ടോ. ഓക്കെ, വെളുത്തുള്ളി ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് അതിന് ഇഞ്ചി മുറിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സോ എല്ലാം കൂടി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം.
ബൈ the time നമ്മുടെ ചീരയൊക്കെ ഇവിടെ തണുത്ത് കഴിഞ്ഞു. അതിനെ നമ്മളെടുത്തിട്ട് ആ വെള്ളം യൂസ് ചെയ്യാൻ പോണില്ല, പിന്നെയും പറയുകയാണ്. എടുത്തിട്ട് നമ്മളൊരു മിക്സി ജാറിലിടുക കേട്ടോ. മിക്സി ജാറിലിട്ടിട്ട് അതിനെ ഈ വെള്ളം കളയാം കേട്ടോ നമുക്ക്. എന്നിട്ട് നല്ലോണം അതിനെ ഒന്ന് അരച്ച് പേസ്റ്റാക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ നല്ലോണം എണ്ണ അല്ലെങ്കിൽ ബട്ടർ ഇടാം കേട്ടോ. ബട്ടർ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, then പെരിഞ്ചീരകം, then ഓമം എല്ലാം കൂടി വഴറ്റിയ ശേഷം അതിലേക്ക് ഉള്ളി മുറിച്ച് വെച്ചത് ഇടുക. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇടുക. പിന്നെ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക കേട്ടോ. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഇതാ തക്കാളി ഇടുകയാണ്. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. ആ പച്ചമണമൊക്കെ മാറി എല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇതാ ചീര ഇടുന്നുണ്ട്. ചീരയുടെ കളർ തന്നെ കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി വേണ്ടെന്ന് പറഞ്ഞത്. വീട്ടിലുള്ള ചീരയാണെങ്കിൽ പിന്നെയും പറയണു ഇടണ്ട. ഓക്കെ, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചീരയൊക്കെ ഒന്ന് ഒരുപാട് അങ്ങോട്ട് തളവിട തിളക്കുകയൊന്നും വേണ്ട. അതിലേക്ക് ചെന ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, അതിൽ പിന്നെ ഒരു ഒരു സ്പൂൺ ജീരകപ്പൊടി കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഒരു ഫ്ലേവറിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഈ കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പിന്നെ നാണ്, then ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിന്റെ കൂടെയും അടിപൊളിയായിരിക്കും. സോ ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്യൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. നിങ്ങൾ ഏത് ചീരയാണ് ഉപയോഗിച്ചത് പറയൂ. ഞാനിവിടെ നോർമൽ പച്ചച്ചീരയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ ഏത് ചീര വെച്ചാണ് ഉണ്ടാക്കിയത് ഒന്ന് അറിയിക്കൂ കേട്ടോ. ഓക്കെ, സോ എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.